ഉരുൾപൊട്ടലിൽ എല്ലാം തകർന്നടിഞ്ഞ വയനാട്ടിലെ ചൂരൽമലയിൽ പ്രധാനമന്ത്രി എത്തി. ഒന്നര കിലോമീറ്ററോളം നടന്ന് ദുരന്ത മേഖലയിലെത്തിയ പ്രധാനമന്ത്രി എല്ലാം കണ്ടറിഞ്ഞു. മുൻകൂട്ടി നിശ്ചയിച്ചിരുന്നതിനേക്കാൾ കൂടുതൽ സമയം ദുരന്ത മേഖലയിൽ ചിലവഴിച്ച പ്രധാനമന്ത്രി ഓരോരുത്തരെയും നേരിൽ കണ്ട് സംസാരിച്ചും അവരുടെ വേദനകൾ കേട്ടറിഞ്ഞ് ആശ്വസിപ്പിച്ചും കുരുന്നുകളെ താലോലിച്ചും നെഞ്ചോട് ചേർത്തും അവരിൽ ഒരാളായി മാറി. ദുരന്ത മേഖലയിൽ കണ്ടതും കേട്ടതുമായ കാര്യങ്ങൾ പ്രധാനമന്ത്രിയെ ഏറെ നൊമ്പരപ്പെടുത്തി. വെള്ളാർമല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളുടെ ജീവനുകൾ ഉരുൾ കവർന്നെടുത്ത വിവരമറിഞ്ഞ പ്രധാനമന്ത്രി ഏറെ നേരം നിശബ്ദനായി. നിങ്ങൾ ഒറ്റയ്ക്കല്ലെന്നും രാജ്യം നിങ്ങളോടൊപ്പമുണ്ടെന്നും വയനാട്ടിലേത് അസാധാരണ ദുരന്തമാണെന്നും പുനരധിവാസ പദ്ധതികൾക്ക് പണം ഒരു പ്രശ്നമല്ലെന്നും സംസ്ഥാന സർക്കാരുമായി ചേർന്ന് പുനരധിവാസ പദ്ധതികൾ നടപ്പിലാക്കുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. കണ്ണൂർ വിമാനത്താവളത്തിലെത്തിയ പ്രധാനമന്ത്രി വ്യോമസേനയുടെ ഹെലികോപ്റ്ററിൽ പതിനൊന്ന് നാൽപ്പത്തിയഞ്ചിന് വയനാട്ടിലെത്തി. പ്രധാനമന്ത്രിയെ സ്വീകരിക്കുവാൻ മുഖ്യമന്ത്രിയും ഗവർണറും വിമാനത്താവളത്തിലെത്തിയിരുന്നു.